കുട്ടികളുടെ രോഗങ്ങൾ കുട്ടിക്കളിയല്ല. കുട്ടികളിൽ കാണുന്ന വാശി, ഉറക്കക്കുറവ്, വൈകല്യങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള മടി തുടങ്ങിയവ നിസ്സാരമായി കാണരുത്. ഈ ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ Harisree medicals and health care സന്ദർശിക്കൂ. കൺസൾട്ടന്റ് ഡെവലപ്മെന്റ് പീഡിയാട്രീഷ്യന്റെ സേവനം ലഭ്യമാണ്. കൂടാതെ ortho, skin, general medicine and diabetology, E N T, gynaecology എന്നീ വിഭാഗം ഡോക്ടർമാരുടെ സേവനങ്ങളും. Harisree medicals and health care, affiliate P K Das institute of medical science, bus സ്റ്റാൻഡിന് സമീപം, main road, Chelakkara. Phone eight seven one four eight five two three seven five, nine seven four seven two five two three seven five.
അരമണി വിവാദത്തിനു പിന്നാലെ chelakkara അന്തിമഹാകാളൻകാവ് കോമര നിയമനത്തെ ചൊല്ലിയും പുതിയ വിവാദം. മാനദണ്ഡങ്ങളെല്ലാം കാറ്റിൽ പറത്തി യോഗ്യതയില്ലാത്ത വ്യക്തിയെ കോമരമായി നിയമിച്ചു എന്ന ഉത്തരവിന് പിന്നാലെ പ്രതിഷേധം ശക്തം. പതിനൊന്ന് അപേക്ഷകളിൽ ഏഴ് പേർക്ക് ഇന്റർവ്യൂ നടത്തുകയും അതിൽ ഒരു യോഗ്യതയുമില്ലാത്ത വ്യക്തിയെ തിരഞ്ഞെടുത്തതിലുമുള്ള പ്രതിഷേധവുമായാണ് മറ്റുദ്യോഗാർത്ഥികൾ രംഗത്ത് വന്നത്. നിയമനത്തിന് പിന്നിൽ C P I M Chelakkara പ്രാദേശിക നേതൃത്വമാണെന്നും ഇത് ആചാരങ്ങളെയും ഭക്തരെയും അവഹേളിക്കുന്നതിന് തുല്യമാണെന്നും പരാതിക്കാർ തുറന്നടിച്ചു. ഇന്റർവ്യൂവിന് പുറമെ ആചാരപരമായ കീഴ്വഴക്ക ലംഘനങ്ങളും സംഭവത്തിൽ നടന്നുവെന്നും ഇതിനെതിരെ ജനകീയമായും നിയമപരമായും രംഗത്തിറങ്ങുമെന്നും ഉദ്യോഗാർത്ഥികൾ റൈറ്റ് വിഷൻ ന്യൂസിനോട് പറഞ്ഞു.
അന്തിമഹാകാളൻകാവ് കോമരത്തെ അതായത് കോമരത്തെ നിയമിക്കുന്നതിനുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ഇൻ്റർവ്യൂ ക്ഷണിക്കുകയുണ്ടായി. ആ ഇൻ്റർവ്യൂവിൽ പതിനൊന്ന് പേരുടെ പേര് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ ഏഴ് പേരെ സെലക്ട് ചെയ്തു. ഏഴ് പേരെ സെലക്ട് ചെയ്തതിൽ ഞങ്ങൾ ഏഴ് പേരും ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാണ്ടായിരുന്നു. ഇൻ്റർവ്യൂ എടുത്തത് അന്ന് കൊച്ചിൻ ദേവസ്വം ബോർഡ് പ്രസിഡൻറ്റും ഒരു മെമ്പറും പിന്നെ ഒരു പബ്ലിക് കമ്മീഷൻ്റെ ഒരാളും, അങ്ങനെയായിട്ട് മൂന്ന് പേരായിട്ടാണ് അവർ ഇൻ്റർവ്യൂ എടുത്തത്. അതിൽ ഞങ്ങൾ ഏഴ് പേരും വന്ന് അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ റിസൾട്ടിന് വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്യായിരുന്നു. അപ്പോൾ ഇന്നലെയാണ് ഇപ്പോൾ അതിൻ്റെ റിസൾട്ട് ഇറങ്ങിയത്. അപ്പോൾ ഇത് അതായത് അമ്പലത്തിൽ ഇതിന് പറഞ്ഞിട്ടുള്ള ചോദിച്ചിട്ടുള്ള മാനദണ്ഡങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒന്ന് അമ്പലമായിട്ട് ബന്ധമുള്ള ഒരാളായിരിക്കണം, സ്ഥിരം അമ്പലങ്ങളിൽ പോവുക, അങ്ങനെ അമ്പലമായിട്ട് ചിട്ടവട്ടങ്ങൾ കാര്യങ്ങളായിട്ടുള്ള ആൾക്കാരായിരിക്കണം. പിന്നെ അമ്പലത്തെക്കുറിച്ച് അറിവുള്ളത് എന്ന് വെച്ചാൽ പിന്നെ പുലവാലായ്മ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് ആചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി ആയിരിക്കണം. പിന്നെ കൊടുത്തിട്ടുള്ളത് മാ മത്സ്യമാംസാദികൾ കഴിക്കാണ്ടിരിക്കുക, പിന്നെ ഈ കള്ളുകൂടി അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു വ്യക്തി ആയിരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇതിൽ കുറേ ഒരു അഞ്ച് എട്ട് ഇതിനോളം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ആ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമ്മൾ നമ്മൾ അപേക്ഷ കൊടുക്കുകയും ഞങ്ങളെ ഇൻ്റർവ്യൂവിന് സെലക്ട് ചെയ്യുകയും വിളിക്കുകയും ചെയ്തു. ഞങ്ങൾ പോയി ഏഴുപേരും ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. ഈ അറ്റൻഡ് ചെയ്തതിൻ്റെ റിസൾട്ട് ഇന്നലെയാണ് വന്നത്. ഈ വന്നതിൽ പ്രകാരം ഞങ്ങൾ കൊടുത്തിട്ടുള്ള, ഇപ്പോൾ എൻ്റെ ഒരു ക്വാളിഫിക്കേഷൻ ഞാൻ വെച്ച് കൊടുത്തിട്ടുള്ള ക്വാളിഫിക്കേഷൻ, അതായത് ഞാൻ അമ്പലമായിട്ട് മുപ്പത് വർഷക്കാലം ഞാൻ ഈ അമ്പലങ്ങളായിട്ട് പല അമ്പലങ്ങളിലും ജോലി ചെയ്തിട്ടും ഈ കളം വരയ്ക്കലും കളമ്പാട്ടും വെളിച്ചപ്പാടിൻ്റെ തുള്ളൽ, കോമരമായിട്ട് കുത്ത് ചാടാൻ പോവുക, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. തൃശ്ശൂർ ഭാഗത്തേക്കൊക്കെ പോയാൽ അങ്ങനെ കുറേ അമ്പലങ്ങളായിട്ട് ഞാൻ ഈ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഇതൊന്നും ഇല്ലാത്തൊരു വ്യക്തി, അതായത് ഈ അമ്പലങ്ങളിലേക്ക് തന്നെ ഇപ്പോൾ ചുരുക്കം പറഞ്ഞാൽ ആൾ തൊഴാൻ വരുന്നത് പോലും നമ്മൾ കണ്ടിട്ടില്ല. എന്ന് വെച്ചാൽ ഇപ്പോൾ വരുന്നത് വെങ്ങാലൂർ അമ്പലത്തിലേക്ക് ഈ തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി വന്നിരിക്കുന്നത് ആൾ വെങ്ങാലൂർ അമ്പലത്തിലെ ഈ അന്തിമഹാകാളൻ്റെ പ്രതിഷ്ഠയും കാര്യങ്ങളൊക്കെ വരുമ്പോഴാണ് ആ ആൾ അവിടേക്ക് വന്നിട്ടുള്ളത്. പിന്നെ അല്ലാണ്ട് ആ വ്യക്തിനെ ഇപ്പോൾ ഈ അന്തിമഹാകാളൻകാവിലാണെങ്കിലും അല്ലെങ്കിൽ വെങ്ങാലൂരാണെങ്കിലും നമ്മൾ കാണുന്നൊരു വ്യക്തിയല്ല. ഇത് എന്തൊക്കെ പറഞ്ഞാലും ഒരു രാഷ്ട്രീയമായിട്ടുള്ളൊരു ഇടപെടലിലൂടെ മാത്രമാണ് അയാൾക്ക് ഈ പോസ്റ്റിംഗ് ആയിട്ടുള്ളത്. അത് എന്ത് കാരണം കൊണ്ടാണ് അയാൾക്ക് നമ്മൾ ഈ ഒന്നാം റാങ്ക് കിട്ടിയതെന്നുള്ളത് നമ്മളിപ്പോഴും അന്വേഷിക്കുകയാണ്. എന്ത് കാരണം കൊണ്ടായിരിക്കണം അപ്പോൾ അതങ്ങനെ കൊടുത്തിട്ടുണ്ടാവുക. അപ്പം അങ്ങനെ ഒരാൾക്ക് തീരുമാനിക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഈ ഇൻ്റർവ്യൂവിന് വിളിക്കേണ്ട കാര്യമൊന്നുമില്ല. ഏതെങ്കിലും ഒരാളെ പിടിച്ചിട്ട് ആ ഒരു പാർട്ടിയുടെ ഒരാളാണെങ്കിൽ ആളെ പിടിച്ചിട്ട് ആൾക്ക് അങ്ങോട്ട് ഏൽപ്പിച്ച് കൊടുത്താൽ പോരെ. ഇപ്പം എന്തിനാ ഇങ്ങനെ ഒരു പ്രഹസനം നടത്തിയത്? അപ്പം നമുക്കൊക്കെ എന്ത് റാങ്കാണ് ഉണ്ടായിരുന്നത്? നമ്മളുടെ ക്വാളിഫിക്കേഷനൊന്നും ഒരു വിലയില്ലേ? അതാണ് നമുക്ക് പറയേണ്ടത്. അപ്പോൾ അതിന് ഒരു ഇതായിട്ട് ഇപ്പോൾ ഞങ്ങളുടെ അടുത്ത് പല ആൾക്കാരും പറഞ്ഞു, ഞങ്ങളെ അറിയാവുന്ന വ്യക്തിപരമായിട്ട് ഞങ്ങളെ അറിയുന്നതും ഇപ്പം എന്നെ കുടുംബപരമായിട്ട് അറിയണം ഇദ്ദേഹത്തെ അറിയുന്ന ആൾക്കാരാണെങ്കിലും ഈ അമ്പലത്തിനോട് ചുറ്റുപാടുള്ള ആൾക്കാരൊക്കെ ചോദിക്കുന്നുണ്ട്, എന്തടിസ്ഥാനത്തിലാണ് ഇദ്ദേഹത്തിന് ഈ പോസ്റ്റിങ് കൊടുത്തത്, ഇത് എന്തിൻ്റെ പേരിലാണ് ഇത് കൊടുത്തത്, ഇത് ഇങ്ങനെ അങ്ങനെ തോന്നിയ ആൾക്കാർക്കൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഒരു സാധനമാണോ ഈ അമ്പലത്തിലത്തെ കോമരം എന്ന് പറഞ്ഞാൽ? അതായത് മുന്നേയും ഇതുപോലെ ഇപ്പോൾ ഒരു പ്രശ്നം ഉണ്ടായിട്ടാണ് മുന്നേ ഉണ്ടായിരുന്ന ആൾ പോയത്. അതും നമുക്കങ്ങനെ ആളെ കുറിച്ച് നമുക്ക് അഭിപ്രായ വ്യത്യാസങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ ഒരു അരമണിയുടെ ഒരു ബേസിലാണ് ആൾ ആ ജോലി വേണ്ടാന്ന് വെച്ച് പോയത്. പക്ഷേ ഇനിയും തിരഞ്ഞെടുക്കുന്ന ആൾക്കാർ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ ഈ അന്തിമഹാകാളനോടുള്ളൊരു വിശ്വാസവും കാര്യങ്ങളും ഒക്കെ ജനങ്ങൾക്ക് തന്നെ അതൊരു ഇതായി മാറുന്ന അവസ്ഥയാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇതിങ്ങനെ ഉണ്ടായത് എന്നുള്ളൊരു നമുക്കൊരു ചോദ്യമാണ്. പിന്നെ ഇതിന് ഇനി നമ്മൾ ഇതിൻ്റെ മുന്നോട്ട്, അതായത് ഇത് ഇങ്ങനെ ആയതുകൊണ്ടായില്ലല്ലോ. ഇപ്പോൾ ഒരു ഈ ജോലിയെ സംബന്ധിച്ചിടത്തോളം നമുക്കിത് ജോലി എന്ന് മാത്രമല്ല, എന്നെ സംബന്ധിച്ചിതൊരു ജോലി എന്നുള്ളതല്ല, ആ അന്തിമഹാകാളൻ്റെ ഒരു എന്താ പറയുക പ്രതിബിംബമായ അല്ലെങ്കിൽ ആ ഒരു സ്ഥാനത്ത് നമ്മളത് കൊണ്ടു നടക്കാറുള്ള വലിയൊരു കാര്യമായിട്ട് ചിന്തിക്കുന്നതാണ്. ഇപ്പോൾ അവിടെ തന്നെ പറയുന്നുണ്ട്, നാൽപ്പത്തൊന്ന് ദിവസം നമ്മൾ ഈ തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി ആ അമ്പലത്തിൽ വന്ന് ഭജനയിരിക്കുകയും അവിടെ നിന്നുള്ള നിവേദ്യവും കാര്യങ്ങളൊക്കെ കഴിച്ചതിന് ശേഷം അവിടെ തന്നെ അവിടെ തന്നെ ഭജനയിരുന്ന് അവിടെ തന്നെ വിശ്രമിച്ച് അവിടെ തന്നെ അതിൽ നിന്ന് വിട്ട് പുറത്ത് പോകാൻ പാടില്ല എന്നുള്ള ശരിക്കുള്ള ഇത് അങ്ങനെയാണ്. മുൻകാലങ്ങളിൽ മുൻകാലങ്ങളിൽ ഇത് തിരഞ്ഞെടുക്കുന്നത് ഇങ്ങനെ ബോർഡല്ലായിരുന്നു. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബോർഡാണെങ്കിൽ കൂടി അത് തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു പത്താളുണ്ടെങ്കിൽ അതിൽ നിന്ന് ഒരു നാല് പേരോ അല്ലെങ്കിൽ അഞ്ച് പേരോ തിരഞ്ഞെടുത്തിട്ട്, ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ ഉണ്ടായിരുന്നത്, ഒരു അഞ്ച് പേ വ്യക്തികളെ തിരഞ്ഞെടുത്തിട്ട് അവരുടെ നാളുകളും അവരുടെ ഭഗവാന്റെ നാളും ഒക്കെ തമ്മിൽ രാശി വെച്ച് നോക്കും. അതിൽ ഏറ്റവും കൂടുതൽ ആർക്കാണോ രാശിയിൽ ഇതാവുന്ന ആ വ്യക്തിക്കാണ് ആ സ്ഥാനം കൊടുത്തിരുന്നത്, അല്ലെങ്കിൽ അത് നറുക്കെടുപ്പിലൂടെ അതാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെയാണ് ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം പ്രകാശ് ചേട്ടനൊക്കെ ചെയ്തത്. പക്ഷേ ഇതിപ്പോൾ അങ്ങനെ ഒന്നുമില്ലാതെ ഒറ്റൊരു തീരുമാനം, ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ ഒരു പാർട്ടിയുടെ ബേസിൽ ഒരാളെ അങ്ങോട്ട് ജോലി കൊടുക്കുക എന്ന് പറഞ്ഞാൽ എന്തൊരു ഇതാണ് ഇപ്പോൾ അമ്പലം എന്ന് പറയുന്നതും ഈ വിശ്വാസം തമ്മിലുള്ള ഒരു ഇതെന്താണ് നമുക്കതാണ് അറിയേണ്ടത്. ഞങ്ങളുടെ കൂടെയുള്ള ഏഴ് പേരിൽ ഒരാളാണ് ഇപ്പോൾ ഈ തിരഞ്ഞെടുക്കപ്പെട്ട ആൾ. ബാക്കി ആറാൾക്കും അതിന് പ്രതിഷേധമുണ്ട്. തീർച്ചയായും അവർ നമ്മളുടെ കൂടെ വരാൻ തയ്യാറാണ്. അവർ നമ്മുടെ അടുത്ത് കേസിന് പോവുകയാണെങ്കിൽ കേസിന് പോകാം, നമുക്കിത് എന്താ വേണ്ടതെന്ന് വെച്ചിട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അവരിപ്പോൾ നമ്മുടെ അടുത്ത് തയ്യാറാണ്. അപ്പോൾ എന്താ വെച്ചാൽ ഈ സമയത്ത് ഞങ്ങൾ വരാൻ കാരണം ഞങ്ങളിപ്പോൾ രണ്ടുപേരും ഞങ്ങളിപ്പോൾ ഫ്രീ ആയിരുന്നു. ബാക്കിയുള്ള ആൾക്കാർ വിളിച്ചപ്പോൾ അവർ ഓട്ടം പോകണം, എല്ലാവരും ജോലികളും തിരക്കുകളായിട്ട് പോയേക്കാണ്. പക്ഷേ നമുക്കത് എല്ലാവരും പ്രതിഷേധം പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ തയ്യാറാണ്. ഏറ്റവും ലോയിൽ എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞതിലൊരു വ്യത്യാസമില്ല, ഏറ്റവും ലോയിൽ നിൽക്കേണ്ട ഒരു വ്യക്തി തന്നെയാണ്. കാരണം ഈ വ്യക്തിനെ നമ്മൾ നിങ്ങൾ തന്നെ ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം, പല സമയങ്ങളിലും ഈ വ്യക്തിനെ നമ്മൾ കാണുന്ന അമ്പലങ്ങളിൽ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം എത്ര പ്രാവശ്യം ഈ വ്യക്തി അമ്പലത്തിൽ പോകുന്നുണ്ടെന്ന്. ഞാനൊരു എൻ്റെ കുടുംബപരമായിട്ട് എൻ്റെ പരമ്പരയായിട്ടും കുറുപ്പന്മാർ അല്ലെങ്കിൽ അമ്മമാരാർ അങ്ങനെ നമ്മൾ അമ്പല ഫീൽഡുമായിട്ട് വർക്ക് ചെയ്ത് വരുന്ന ആൾക്കാരാണ്. നമുക്ക് വേറെ ഒരു വർക്കിന് നമ്മൾ അങ്ങനെ നമ്മൾ വേറെ സ്ഥലങ്ങളിലേക്ക് നമ്മൾ പോകണമല്ല, നമ്മൾ ഈ അമ്പല ഫീൽഡുമായിട്ട് കൊണ്ട് നടക്കുന്ന വ്യക്തികളാണ്. അപ്പോൾ ആ ഒരു ഇതാണ് നമുക്ക് എന്ത് കാരണം കൊണ്ടാണ് ഈ വ്യക്തിക്ക് ഈ ജോലി കൊടുത്തതെന്നുള്ളൊരു ചോദ്യമാണ്. അങ്ങനെയാണെങ്കിൽ എല്ലാവർക്കും കൊടുക്കാം, എല്ലാ പാർട്ടിക്കാരെയും വിളിച്ചിട്ട് ഓരോരോ പാർട്ടിക്കാർക്ക് ഇതേപോലെ അമ്പലങ്ങളിൽ ജോലി ഒക്കെ വാങ്ങി കൊടുക്കാമല്ലോ. ഭഗവാനെ ഉൾക്കൊണ്ട് അതുകൊണ്ട് നമ്മൾ ആ ഭഗവാന്റെ ഒരു പ്രതിബിംബമായിട്ട് അവിടെ കഴിയണം, അല്ലെങ്കിൽ ആ ഒരു ജോലി ആ അദ്ദേഹം ഇല്ലാത്തൊരു സ്ഥാനത്ത് അല്ലെങ്കിൽ അദ്ദേഹത്തിനെ ആ സ്ഥാനത്തേക്ക് കൊണ്ടു നടക്കുന്ന ഒരു വ്യക്തിയാണ് ഈ അന്തിമഹാകാളൻ്റെ വെളിച്ചപ്പാടെന്ന് പറഞ്ഞാൽ. അന്തിമഹാകാളനെ ഇപ്പോൾ പറക്കി പോകണു, പറക്കി പോകുന്നതിൻ്റെ ഐതിഹ്യം ഇതാ, എന്താ ഭഗവാൻ എഴുന്നള്ളിച്ച് വരുന്ന ഒരു ഐതിഹ്യമാണ്. അതിന് പോലും ആ യോഗ്യനല്ലാത്ത ഒരാളാണെന്നാണ് നമുക്ക് പറയാനുള്ളൂ. പാർട്ടി ബേസിൽ ആണ് അത് നടന്നിട്ടുള്ളതെന്നാണ്. തീർച്ചയായും അത് അങ്ങനെ തന്നെയാണ്. എന്ന് വെച്ചാൽ അതിലൊരു വ്യത്യാസമില്ല. കാരണം എന്തെങ്കിലും ക്വാളിഫിക്കേഷൻ എന്നാണെങ്കിൽ ആളാ കൊടുത്തിട്ടുള്ള ഞങ്ങൾ ഞാൻ എൻ്റെ കൊടുത്തിട്ടുള്ള ബയോഡാറ്റ ഞാൻ ഹാജരാക്കാൻ ഞാൻ തയ്യാറാണ്. എൻ്റെ ക്വാളിഫിക്കേഷൻ വെച്ചിട്ട് ഞാൻ കൊടുത്തിട്ടുള്ള ബയോഡാറ്റ ഞാൻ ഹാജരാക്കാൻ ഞാൻ തയ്യാറാണ്. എന്നാൽ ഈ വ്യക്തിയുടെ ഈ കിട്ടിയിട്ടുള്ള വ്യക്തിയുടെ കോപ്പി അല്ലെങ്കിൽ ആ അയാൾ കൊടുത്തിട്ടുള്ള ബയോഡാറ്റ ഒന്ന് കാണിക്കട്ടെ. ഏഹ് നമുക്കതാവശ്യം. നമ്മൾ എന്ത് കാരണം കൊണ്ടാണ് അയാൾക്ക് അത് കിട്ടിയെന്ന് അറിയണ്ടേ. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനത് പറയണേ. ഇനി ഇദ്ദേഹത്തിന് പറയാനുള്ള അദ്ദേഹം പറയുമല്ലോ, എന്തായാലും ഇതേപോലെ ആണോ എന്താണ്. ഞാൻ കൊടുത്തിട്ടുള്ള ക്വാളിഫിക്കേഷൻ അങ്ങനെയാണ്. ഞാൻ ഇത്ര കാലം ഞാൻ അമ്പലങ്ങളിൽ വർക്ക് ചെയ്തതും ഈ ജോലി എന്താണോ ഇത് എന്ത് വ്യക്തമായിട്ട് പഠിച്ചും അറിഞ്ഞും എൻ്റെ എൻ്റെ ചേട്ടനാണ് പാറമേക്കാവിൽ കോമരം. അപ്പോൾ നമുക്കൊന്നും അറിയാണ്ട് നമ്മളിതിന് വന്നിട്ട് ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യണ ഒരു വ്യക്തിയല്ല. ഞാൻ ഇതിനെക്കുറിച്ച് കാലങ്ങളായിട്ട് നമ്മളിത് ചെയ്തുകൊണ്ടിരിക്കുന്നത്, നമ്മളിത് ഇതിൽ വർക്ക് ചെയ്ത് വന്നുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. എന്ത് കാരണം കൊണ്ടാണ് ആ വ്യക്തിക്ക് അത് കിട്ടിയത് എന്നുള്ളത് ഇതിന് ബോർഡാണെങ്കിൽ ബോർഡ് അതിന് സമാധാനം പറഞ്ഞേ പറ്റൂ.
ഏ ഇപ്പം ഞാൻ എൻ്റെ ക്വാളിഫിക്കേഷൻ ഞാൻ എന്താണെന്നുള്ളത് ഞാൻ അയച്ചു തരാം, എനിക്ക് കുഴപ്പമില്ല, ഞാൻ കാണിക്കാൻ ഞാൻ തയ്യാറാണ്. ആളും കാണിക്കണം, എല്ലാവരും കാണിക്കാം. ഇപ്പോൾ ഈ ഏഴ് പേരാണെങ്കിൽ ഏഴ് പേരും ക്വാളിഫിക്കേഷൻ കാണിക്കണം. എന്തടിസ്ഥാനത്തിലാണ് ഇയാളെ സെലക്ട് ചെയ്തതെന്ന് നമുക്കറിയണ്ടേ? നമുക്കത്രേ ആവശ്യമുള്ളൂ. ഈ അമ്പലങ്ങളിലൊന്നും ഒരു കാരണവശാലും ഒരു ഒരു പാർട്ടിയും, നമ്മളൊന്നും ഒരു പാർട്ടിയിലും ഇല്ല, ഒരു പാർട്ടിയിലും ഇതാവും വേണ്ട. ഏ അങ്ങനെ ഒരു അടിസ്ഥാനത്തിൽ നമുക്കിത് തിരഞ്ഞെടുക്കാൻ പാടില്ലല്ലോ. അതല്ലേ നമ്മുടെ ചോദ്യം. ഇപ്പോൾ വേറെ എന്തൊരു ജോലിയാണെങ്കിലും പല ജോലികളിലും രാഷ്ട്രീയപരമായിട്ട് പോകുന്ന ആൾക്കാരുണ്ടാവും. പക്ഷേ ഇങ്ങനെ അമ്പലങ്ങളിലേക്ക് പോയ ഒരു മനുഷ്യൻ്റെ അല്ലെങ്കിൽ ഒരു പ്രത്യേകിച്ച് ഈ അന്തിമാളൻ്റെ ഈ പ്രദേശത്തുള്ള ആൾക്കാരെ തന്നെ മുറിവേൽപ്പിക്കുന്ന ഒരു ഇതല്ലേ ഇത്. തീർച്ചയായും ഇങ്ങനെ ഒരാളെ ഇപ്പോൾ പലരും ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു, ഓ അതെന്താ അങ്ങനെ ചെയ്തേ, അങ്ങനെ രാഷ്ട്രീയമായിട്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പല ആൾക്കാർക്കും ഇടപെടായിരുന്നല്ലോ, ഏഹ് അപ്പോൾ അങ്ങനെയാണോ അതിൻ്റെ കാര്യം, അങ്ങനെയാണോ? അപ്പോൾ നമ്മൾക്ക് ആ ഭഗവാനോടുള്ളൊരു വിശ്വാസമല്ലേ പോകുന്നത്. പാർട്ടി ഇടപെട്ടിട്ടുള്ളൊരു കേസ് തന്നെയാണ്. എന്ന് വെച്ചാൽ അത് പ്രാദേശികമായി അത് അത് അങ്ങനെ ഒരു സംഭവമാണ്. എന്ന് വെച്ചാൽ അല്ലാണ്ട് ഇപ്പോൾ ബോർഡിൽ ഇപ്പം അങ്ങനെ വേറൊരു ഇതായിട്ട് പറയാനോ അല്ലെങ്കിൽ ഇതിനോ ഇപ്പോൾ എല്ലാവർക്കും അങ്ങനെയാണെങ്കിൽ സാധിക്കുമല്ലോ, ഞങ്ങൾക്ക് തരണം ഞങ്ങൾക്ക് തരണം എന്ന് പറഞ്ഞിട്ട് നമ്മളടുത്ത് ചോദിച്ചത് എന്താണോ അതിനുള്ള ആൻസർ നമ്മൾ കൊടുത്തിട്ടുണ്ട്. വ്യക്തപരമായിട്ടും നമ്മളതിനെക്കുറിച്ച് അറിയാവുന്ന കാര്യങ്ങൾ എന്നോട് ചോദിച്ചു. എന്നോട് ചോദിച്ച ചോദ്യം ഇത്രയേ ഉള്ളൂ, അന്തിമഹാകാളങ്കാവിൽ എന്താണ് പ്രതിഷ്ഠ, എന്തൊക്കെയാണ് അവിടുത്തെ കാര്യങ്ങൾ അറിയുമെന്നാണ് ചോദിച്ചിട്ടുള്ളത്. നമ്മൾ വ്യക്തമായിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. എന്നോട് പിന്നെ ഒരു കാര്യം ചോദിച്ചു, ആർക്കാണ് അവിടെ അന്തിമഹാകാളൻ്റെ, ആർക്കെന്നല്ല അന്തിമഹാകാളൻ്റെ ആയുധം എന്താന്ന് വരെ നമ്മൾ ചോദിച്ചു. അതുവരെ നമ്മൾ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുള്ള കേസാണ്. ഇതാണ് ഇപ്പോൾ ഇൻ്റർവ്യൂവിൽ ചോദിച്ചിട്ടുള്ള കേസ്. പക്ഷേ ഇതൊന്നും അല്ലാതെ എൻ്റെ ബയോഡാറ്റ എടുത്തു നോക്കിയാൽ തന്നെ അറിയാവുന്ന കേസാണ്. എൻ്റെ ബയോഡാറ്റ എടുത്തു നോക്കിയാൽ തന്നെ അറിയാവുന്ന കേസാണ്. ഇതിനേക്കാട്ടിൽ ക്വാളിഫൈഡ് ആണോ, ഇനിയിപ്പോൾ എനിക്ക് ആ വ്യക്തിക്ക് കൊടുത്തോണ്ടുള്ളൊരു ഇതല്ല, എന്തടിസ്ഥാനത്തിലാണ് അയാൾക്ക് കൊടുത്തതെന്നുള്ളൊരു അറിയാനുള്ളൊരു ആകാംക്ഷ. നമ്മൾ ഇതിനെതിരെ നമ്മളിനി കേസിന് പോകണമെന്നാണ് വിചാരിക്കുന്നത്. ഇപ്പോൾ ആറുപേരും പറഞ്ഞിട്ടുള്ളത് എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ കേസിന് പോകാം, നമുക്കത് സംസാരിക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതിപ്പോൾ ജനപിന്തുണ നമുക്ക് നല്ല പോലെയുണ്ട്. ഇപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ അമ്പലത്തിലായാലും നമ്മളുടെ ഇപ്പോൾ ദേശങ്ങളിലായാലും ഇപ്പോൾ അഞ്ച് ദേശങ്ങളിലായാലും നമുക്ക് നല്ല പിന്തുണ തന്നെയാണ്. ഇത് അങ്ങനെ ഒരാളെ മാത്രം, ഇത് ശരിക്കും ഇതിങ്ങനെയല്ല തിരഞ്ഞെടുക്കേണ്ട രീതി, അതാണ് നമ്മൾ പറയുന്നത്. ശരിക്കും ഇതിങ്ങനെയല്ല. അപ്പോൾ ഈ വ്യക്തിനെയും തിരഞ്ഞെടുത്ത ഒരു മൂന്നാളെ വേറെ തിരഞ്ഞെടുത്തു എന്ന് നോക്കിയാൽ നമുക്കതിൽ ഇപ്പോൾ ഏഴാളെയും തിരഞ്ഞെടുത്തു എന്ന് നോക്കിയാൽ, എന്നിട്ട് എല്ലാവരും രാശി വെച്ച് നോക്കിയിട്ട് അതങ്ങനെ ഒരാളെ സെലക്ട് ചെയ്തു, ആർക്കും ഒരു വിഷമം ഉണ്ടാവില്ല. സാധാരണ അങ്ങനെയാണ്, രാശി വെച്ച് നോക്കിയിട്ട് ഭഗവാന്റെ നാളുമായിട്ട് രാശി വെച്ച് നോക്കിയിട്ടാണ് അത് സെലക്ട് ചെയ്യേണ്ടത്. അതങ്ങനെയാണ് ഉണ്ടായിരുന്നത്. പിന്നെ എന്ത് കാരണം കൊണ്ടാണ് ഇപ്പോൾ അതങ്ങനെ ചെയ്യണതെന്ന് നമുക്കറിയില്ല. അതാണ് നമ്മുടെ പ്രതിഷേധം. ഏഴാളെയും രാശി വെച്ച് നോക്കിയിട്ട് അതിലൊരാളെ സെലക്ട് ചെയ്താൽ നമുക്കത് തീർച്ചയായും പറയാം, ആ അത് ഇന്ന പോലെ പണിക്കന്മാർ വന്ന് നോക്കി രാശി വെച്ച് ഭഗവാന്റെ നാളുമായിട്ട് ആൾ ചേർന്നു, അത് ആൾക്ക് കൊടുക്കാം, നമുക്കതിന് സന്തോഷമുള്ളൂ. കാരണം നമ്മളുടെ നാളുമായിട്ട് ചേരാത്ത കാരണം കൊണ്ടാണ്. അത് നമുക്കൊരു മനോവിഷമല്ല. അതും തെറ്റിച്ചു, ആ കീഴ്വഴക്കം തെറ്റിച്ച് ഒരാൾക്ക് ഒരു ഓർഡറാണ്, ഇന്ന് ഇറങ്ങി അന്നാ നാളെ തന്നെ നീ പൊക്കോ, അതാണ് അവിടുത്തെ ഓർഡർ. അതാണ് ആ സംഭവമാണ് നമുക്ക് ഇതിന് ഇതായിട്ട് പറയാനുള്ളത്.
ഇൻ്റർവ്യൂ കഴിഞ്ഞപ്പോഴും അവർ സാറുമാർ ഇങ്ങനെ പറഞ്ഞത്, അമ്പലം അടുത്തുള്ളവർക്ക് മുൻഗണന, അമ്പലമായിട്ടുള്ള ബന്ധമുള്ളവർക്ക് മുൻഗണന. അതേമാതിരി പിന്നെ അന്തിമാളിൻ്റെ ദൈവം ആൾ പറഞ്ഞ മാതിരി അദ്ദേഹം പറഞ്ഞ മാതിരി എന്നോടും ഈ ചോദ്യങ്ങൾ തന്നെയാണ് ചോദിച്ചത്.
അന്തിമാളുടെ ആയുധം ഏതാണെന്നുള്ള ചോദ്യം അത് നമ്മൾ കറക്റ്റായിട്ട് ഉത്തരം പറഞ്ഞിട്ടുള്ളതാണ്. ഇതിൽ മെയിനായിട്ട് പാർട്ടിയാണ്. പാർട്ടി ഇടപെട്ടിട്ടാണ് അവൻ ആൾ അദ്ദേഹം കയറാൻ കാരണം. ആൾ പാർട്ടിക്കാരനാണ്, പാർട്ടിക്കാരനാണ് ആൾ.